സ്വർഗ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നൊന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ പ്രളവരുതേലും സ്ത്രീകളിൽ അങ്ങയുടെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെയും ഭൂമിയുടെയും

ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം

ദാരുണമായ യും നിത്യപിതായി Tirisanirong tireretong at mauwdeboong ang ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി പ്രതി ഞങ്ങളുടെയും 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 മുഴുവന്റെയും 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 മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ നിത്യപിതാവേ യും നിത്യപിതത്തിനായി ശരീരവും ആത്മാവോ ദൈവത്വവും അങ്ങേ ജനങ്ങൾ കാഴ്ചവെക്കുന്ന দুণমা पीडा सदरम् പിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര ശരീരവും തിരു രക്തവും

യും ഞങ്ങളുടെയും ലോകം മുഴുവൻ സുഖം ഞങ്ങളുടെ നാഭ സംരക്ഷകനുമായി വിശ്വുഹായ് ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും കാഴ്ചമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മുഴുവലി മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അടധാരണമായ પીડા സഹനങ്ങളെപ്രതി ഞങ്ങളിലും ലോകവും മുഴുവനെയും മെൽ കരുണയായിരിക്കണമേ ഈശോയുടെ അടധാരണമായ પીડા സഹനങ്ങളെപ്രതി ഞങ്ങളിലും ലോകവും മുഴുവനെയും മെൽ കരുണയായിരിക്കണമേ ഈശോയുടെ അടധാരണമായ પીડા സഹനങ്ങളെപ്രതി ഞങ്ങളിലും ലോകവും മുഴുവനെയും മെൽ കരുണയായിരിക്കണമേ ഈശോയുടെ അടധാരണമായ પીડા സഹനങ്ങളെപ്രതി ഞങ്ങളിലും ലോകവും മുഴുവനെയും മെൽ കരുണയായിരിക്കണമേ ഈശോയുടെ അടധാരണമായ પીડા സഹനങ്ങളെപ്രതി ഞങ്ങളിലും ലോകവും മുഴുവനെയും മെൽ കരുണയായിരിക്കണമേ ദാരുണമായ ദാരുണമായ പ്രതി പ്രതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർദ്ധനയും ലോകം മുഴുവൻ മേൽ കരുണയായി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ